ഏറ്റവും പുതുതായി ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിനിറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിൽ പി എസ് സി മുൻകാല വർഷങ്ങളിൽ വ്യത്യസ്ത എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ബൈ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പങ്ക്തി നമ്മുടെ ഈ പി എസ് സി ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ ഗിർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? അത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് ആസാം, ഗുജറാത്ത്, സിക്കിം, പശ്ചിമ ബംഗാൾ. ആൻസർ ഗുജറാത്താണ്. ഗാ ഗാ ഗിർ ഗുജറാത്ത്. ഇപ്പോൾ പുതിയ ആൾക്കാരുണ്ടായി പഠിച്ചു വെച്ചിരിക്കുക. ഗായും ഗായും ഗുജറാത്ത്, ഗിർ ഗുജറാത്ത്. ഗിർ നാഷണൽ പാർക്ക് ഗുജറാത്തിലാണ്. Then ഇതുമായി ബന്ധപ്പെട്ട് കാഞ്ചൻജംഗ നാഷണൽ പാർക്ക് ഗാങ്ടോക്ക് സിക്കിമിലാണ്. കാഞ്ചൻജംഗ നാഷണൽ പാർക്ക് ഗാങ്ടോക്ക് സിക്കിമിലാണ്. മനാസ് കടുവാ സങ്കേതം ആസാമിലാണ്. മനാസ് ആസാം, ഒരു ലിങ്ക് ഉണ്ടാവും. മനാസ് ആസ് ആസാം. സുന്ദർബൻസ് വന്യജീവി സംരക്ഷണ കേന്ദ്രം പശ്ചിമ ബംഗാളിലാണ്. അപ്പോൾ വെസ്റ്റ് ബംഗാളിലാണ് സുന്ദർബൻസ് വന്യജീവി സംരക്ഷണ കേന്ദ്രം. Then Rajiv Gandhi zoological park പൂനെയിലാണ്. രാജീവ് ഗാന്ധി zoological park പൂനെയിലാണ്. സുന്ദർബൻസ് വന്യജീവി സംരക്ഷണ കേന്ദ്രം പശ്ചിമ ബംഗാളിലാണ്. കാഞ്ചൻജംഗ ഗാങ്ടോക്കിലാണ്, സിക്കിമാണ്. മനാസ് ആസാമാണ്. Mahatma Gandhi marine national park Wandoor Andaman നിക്കോബാറാണ്. Mahatma Gandhi marine national park Wandoor Andaman ദ്വീപുകളിലാണ്. Then ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനം പഞ്ചാബാണ്. ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഗിർ നാഷണൽ പാർക്കാണ്. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഗിർ നാഷണൽ പാർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഗാ വെച്ചിട്ട് തന്നെയാണ്, ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാറാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രമാണ് ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ആദ്യത്തെ national park Jim Corbett national park ഉത്തരാഖണ്ഡാണ്. ഇന്ത്യയിലെ ആദ്യത്തെ national park Jim Corbett national park ഉത്തരാഖണ്ഡാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമിസ് നാഷണൽ പാർക്ക് ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമിസ് നാഷണൽ പാർക്ക് ജമ്മു കാശ്മീരാണ്. പാർലമെൻറ്റിൻ്റെ അധോസഭ options Rajya Sabha, Lok Sabha, public accounts committee, estimate committee. Answer ലോക്സഭയാണ്. നമ്മൾ അധോലോകം എന്ന് പഠിച്ചു വെച്ചേക്കും. അധോലോകം എന്ന് പറഞ്ഞാൽ അധോസഭ, ലോക്സഭ, അധോ അധോസഭ, അധോ ലോകം, ലോക് ലോക്സഭ.
അപ്പോൾ പാർലമെൻറ്റിൻ്റെ അധോസഭ ലോക്സഭ എന്ന് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ലോക്സഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെഷൻ ക്വസ്റ്റ്യൻ അവറാണ്. ലോക്സഭ ആരംഭിച്ചാൽ ആദ്യത്തെ സെഷൻ ക്വസ്റ്റ്യൻ അവറാണ്. Then ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ ആദ്യ മലയാളി വനിത അമ്മു സ്വാമിനാഥനാണ്. അപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും അംഗമായ ആദ്യത്തെ മലയാളി വനിതയാണ് അമ്മു സ്വാമിനാഥൻ. ലോക്സഭാ സെക്രട്ടേറിയറ്റിൻ്റെ നിയന്ത്രണ അധികാരി ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റിൻ്റെ നിയന്ത്രണ അധികാരി ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭയുടെ പരവാദ പരവതാനിയുടെ നിറം പച്ചയാണ്. ലോക്സഭയുടെ പരവതാനിയുടെ നിറം പച്ചയാണ്. രാജ്യസഭയുടെ റെഡാണ്. ലോക്സഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യത്തെ വ്യക്തി എം എൻ കൗളാണ്. ലോക്സഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ വ്യക്തി എം എൽ എൻ കൗളാണ്. പാർലമെൻറ്റിൻ്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. പാർലമെൻറ്റിൻ്റെ ഉപരിസഭ രാജ്യസഭ, ലോക്സഭ അധോലോകം, അധോലോകം, ആ, അധോസഭ ലോക്സഭ. Then പാർലമെൻറ്റിൻ്റെ ഉപരിസഭ രാജ്യസഭ. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ചുവപ്പാണ്. നമ്മൾ ലോക്സഭയുടെ പരവതാനി റെഡ് പച്ചയാണെന്ന് പറഞ്ഞു. രാജ്യസഭയുടെ പരമ പരവതാനി ചുവപ്പാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത രുക്മിണി ദേവി അരുണ്ടേലാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി വനിത രുക്മിണി ദേവി അരുണ്ടേലാണ്. രാജ്യസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യത്തെ വ്യക്തിയാണ് എസ് എൻ മുഖർജി. രാജ്യസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ വ്യക്തിയാണ് എസ് എൻ മുഖർജി.